അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആൻ ഹിഫ്ള് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും പഠിക്കുന്ന ഒന്നാണ് ജുസു പാഠം അഥവാ മാ സബഖ്. സബക്കിനോട് ചേർന്ന അഥവാ പുതിയ പാഠത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഏകദേശം ഒരു 10 പേജ് കണക്കാക്കി എല്ലാ ദിവസവും പ്രത്യേകം പഠിക്കുന്നതിനാണ് ജുസു പാഠം പഠിക്കുക എന്ന് പറയുന്നത്. ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് ആദ്യം ഫൗണ്ടേഷൻ നിർമ്മിക്കേണ്ടതുണ്ട്. ആ ഫൗണ്ടേഷനിൽ ആദ്യത്തെ 5 ദിവസം വെള്ളമൊഴിച്ച് അത് ബലപ്പെടുത്തേണ്ടതുണ്ട്. അഥവാ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ബിൽഡിങ് വെള്ളമൊഴിക്കാത്ത ഫൗണ്ടേഷന് മുകളിൽ കെട്ടിയാൽ ആ ബിൽഡിങ് തകർന്നു പോകും എന്നുള്ളത് നമുക്കെല്ലാം അറിയുമല്ലോ. അതുപോലെയാണ് ഇവിടെ ഹിഫ്ളുൽ ജുസു പാഠത്തിൻ്റെ സ്ഥാനം. എല്ലാ ദിവസവും ഈ ജുസു പാഠം പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്? ജുസു പാഠം പഠിക്കുന്നതിന് ഓരോ ഉസ്താദുമാരും വ്യത്യസ്തമായ ശൈലികൾ നിർദ്ദേശിക്കാറുണ്ട്. ഞാനിവിടെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ചെയ്തിരുന്നത് ജുസു പാഠത്തിൻ്റെ പാഠഭാഗം ആദ്യം ഒരു പ്രാവശ്യം നന്നായി കണ്ട് പാരായണം ചെയ്യും. രണ്ടാമത് കാണാതെ ഓതും. എന്നാലും ഇടയ്ക്ക് ചിലപ്പോൾ മറവി സംഭവിക്കാറുണ്ട്. അപ്പോൾ ഖുർആൻ തുറന്നു നോക്കും. അപ്പോൾ ഒരു ദൃഢനിശ്ചയവും ഒരു പ്രാർത്ഥനയും ഉണ്ടാകും. മൂന്നാമത് ഓതുമ്പോൾ ഖുർആൻ തുറന്നു നോക്കേണ്ടി വരരുത് എന്ന ദൃഢനിശ്ചയത്തോടു കൂടിയുള്ളതായ പഠനമായിരിക്കും രണ്ടാമത് നടക്കുന്നത്. ശേഷം മൂന്നാമത് അള്ളാഹുവിൻ്റെ തൗഫീഖോടുകൂടി പരമാവധി കാണാതെ തന്നെ, അധികമൊന്നും ഖുർആൻ ഇടയിൽ നോക്കാതെ തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ 3 പ്രാവശ്യത്തിൽ മൂന്നാമത്തെ പ്രാവശ്യം വളരെ കോൺഫിഡൻസോടുകൂടി ക്ലിയറായി ഓതി പഠിച്ചതിന് ശേഷം നാലാമത്തെ സ്റ്റെപ്പ് ഉസ്താദിനെ കേൾപ്പിക്കലാണ്. ഉസ്താദിനെ കേൾപ്പിക്കുമ്പോൾ ഉസ്താദിന് പൂർണ്ണമായും തൃപ്തിയാകണം, ഉസ്താദിന് റാഹത്താകണം, നമ്മുടെ പേരിൽ ഉസ്താദിന് സന്തോഷമാകണം എന്ന ഒരു ആഗ്രഹത്തോടു കൂടി ഉസ്താദിൻ്റെ മുമ്പിൽ പോയിരിക്കുകയും ശേഷം ആ പാഠം കേൾപ്പിക്കുകയും ചെയ്യും. ആ പാഠം അവസാനിക്കുമ്പോൾ ഉസ്താദ് അൽഹംദുലില്ലാ എന്ന് പറയുകയും ചെയ്യും. ഏകദേശം 26 വർഷങ്ങൾക്ക് മുമ്പ് ജുസു പാഠം എൻ്റെ ഉസ്താദിനെ കേൾപ്പിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് നമ്മുടെ കുട്ടികൾക്ക് തീർച്ചയായും ഇതൊരു പ്രചോദനമാകും, ഇതൊരു ഉപകാരമാകും എന്ന് കരുതിക്കൊണ്ടാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടതായ ഹിഫ്ള് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ജുസു പാഠം ഗൗരവത്തിലെടുക്കണം. ജുസു പാഠം ഗൗരവത്തിലെടുത്ത് പഠിച്ചിട്ടില്ലെങ്കിൽ പിന്നീട് പഴയ പാഠങ്ങളൊന്നും ഓർമ്മ നിൽക്കാത്തൊരവസ്ഥയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഹിഫ്ളിൽ ഖുവ്വത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.